2026-ൽ കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരും. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ ആഹ്വാനം ചെയ്ത് അമിത് ഷാ. സുരേന്ദ്രന് വേണ്ടി കൈയടിക്കാൻ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങാൻ ബിജെപി പ്രവർത്തകരെ ആഹ്വാനം ചെയ്ത് കേന്ദ്രമന്ത്രി അമിത് ഷാ. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ബിജെപി പ്രവർത്തകർ ഒരുങ്ങണം. മേഖലാ യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ അമിത് ഷാ ആവശ്യപ്പെട്ടു. മാറ്റം വേണമെങ്കിൽ ബിജെപിയെ വിജയിപ്പിക്കണം. കേരളത്തിൽ ബിജെപിയുടെ ഭാവി ശോഭനമാണ്. ഓഗസ്റ്റിൽ താൻ വീണ്ടും കേരളത്തിലെത്തുമെന്നും തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് വാർഡുതല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അമിത് ഷാ പറഞ്ഞു. 2026-ൽ കേരളത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരത്തിൽ വരും. കേരളത്തിലെ വികസനം ബിജെപി ലക്ഷ്യമിടുമ്പോൾ സിപിഎം സ്വന്തം അണികളുടെ വികസനം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ യോഗത്തിലെ പങ്കാളിത്തം തന്നെ കേരളത്തിലെ ബിജെപിയുടെ ഭാവി ശോഭനമാണെന്ന് വ്യക്തമാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ എൽഡിഎഫ്, യുഡിഎഫ് സർക്കാരുകൾ കൊള്ളയടിച്ചുവെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. അഴിമതിയുടെ കാര്യത്തിൽ ഇടതുപക്ഷവും യുഡിഎഫും ഒരുപോലെയാണ്. സ്വർണ്ണക്കടത്ത് സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണ്. സഹകരണ ബാങ്ക് തട്ടിപ്പ്, എക്സാലോജിക്, life mission, K phone, PPE kit, AI camera തട്ടിപ്പ് എന്നിങ്ങനെ ഇടതുപക്ഷത്തിന്റെ അഴിമതി നീളുന്നു. കോൺഗ്രസും ഇക്കാര്യത്തിൽ പിന്നിലല്ല. ബാർക്കോഴ, സോളാർ, പാലാരിവട്ടം പാലം തുടങ്ങി നിരവധി അഴിമതികൾ യുഡിഎഫിന്റെ കാലത്തും നടന്നു. മാറ്റമാണ് വേണ്ടതെങ്കിൽ ബിജെപിയെ ഇനി അധികാരത്തിലേറ്റണമെന്നും അമിത് ഷാ ആവശ്യപ്പെട്ടു. അതേസമയം ബിജെപിയിൽ ആഭ്യന്തര കലാപം തുടരുന്നതിനിടെ കെ സുരേന്ദ്രനെ അദ്ദേഹം അഭിനന്ദിച്ചു. കേരള ബിജെപിയുടെ വളർച്ചയിൽ കെ സുരേന്ദ്രൻ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണെന്ന് പുത്തരിക്കണ്ടത്തെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത അമിത് ഷാ പറഞ്ഞു. കെ സുരേന്ദ്രന് വേണ്ടി കൈയടിക്കാൻ അമിത് ഷാ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷം പാർട്ടി വലിയ വളർച്ച കൈവരിച്ചുവെന്നും അമിത് ഷാ വ്യക്തമാക്കി. വി മുരളീധരൻ പക്ഷത്തെ ഭാരവാഹി പട്ടികയിൽ വെട്ടിനിർത്തിയ വിവാദത്തിനിടെയാണ് അമിത് ഷായുടെ അഭിനന്ദനം. വീഡിയോ റീലുകളാക്കി മുരളീധര സുരേന്ദ്ര വിഭാഗം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു.